പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അസ്സലാമു അലൈക്കും. ഇപ്പോൾ കുറച്ച് തിരക്കൊക്കെ ആയിരുന്നു കേട്ടോ, അതുകൊണ്ടാണ് ഇപ്പോൾ വീഡിയോ ഒന്നും ശരിക്കും ഇടാൻ പറ്റാതൊക്കെ ഇരുന്നത്. അപ്പം ഞാൻ ആലത്തൂരിൽ പോവുകയാണ് കേട്ടോ. ആലത്തൂർ നെന്മാറ എൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ എൻ്റെ ഉമ്മാനെ ഇവിടെ കൊണ്ടുവന്ന് കുറച്ച് ദിവസം നിർത്താൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഉമ്മയും ഞങ്ങളുടെ മക്കളൊക്കെ ഇങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ മക്കളെ ഞാൻ ഇവിടെ ആക്കിയിട്ടാണ് പോയത്. പ്രസാദിൻ്റെ വീട്ടിൽ രണ്ടുപേരെയും അച്ഛനെയും അതിനെ അവിടെ പ്രസാദിൻ്റെ വീട്ടിലാക്കിയിട്ടാണ് ഞങ്ങൾ പോണത്, ഞാനൊക്കെയും അയ്യാൻകുട്ടിയും കൂടെ. അപ്പോൾ അവിടെ പോയി ഉമ്മാനെയൊക്കെ ഇങ്ങോട്ടൊന്ന് വിളിച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എൻ്റെ വീടൊക്കെ എത്താറായി, മേലാർകോട് പുത്തന്തറയൊക്കെ കേട്ടോ. പിന്നെ അവിടെ അതൊക്കെ കഴിഞ്ഞ് വീട്ടിലൊക്കെ വന്ന ഒരു ദിവസമാണ് കേട്ടോ ഇത്, പിറ്റേ ദിവസം. അപ്പോൾ ആങ്ങളുടെ മക്കളാണിത് രണ്ടുപേരും. അവരെ കുട്ടികൾ മദ്രസയിൽ പോവുകയാണ്. അപ്പോൾ അവരിങ്ങനെ അതുവഴി കുറച്ച് നേരം അവരും ഞാനും കൂടി അവരെ പോയി മദ്രസയിലൊക്കെ പോയി കൊണ്ടാക്കിയിട്ടൊക്കെ വന്നു കേട്ടോ. ഇന്നലെ വരെ വീഡിയോ കണ്ട് സഹകരിച്ച എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട്. പിന്നെ പുതിയ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട്. പിന്നെ അതുപോലെ തന്നെ ലൈക്ക് ചെയ്തവർക്കും കമൻറ്റ് ചെയ്തവർക്കും എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാവണമെങ്കിൽ ലൈക്ക് ചെയ്യണേ. പിറ്റേ ദിവസമാണ്. അപ്പോൾ അപ്സും പിന്നെ സനക്കുട്ടി ആങ്ങളുടെ മോളും കൂടെ എണീറ്റു. പിന്നെ അവർ സുബഹി നമസ്കാരമൊക്കെ നമസ്കരിക്കുകയാണ്. ഞാനവിടെ ഇരുന്ന് ചായയൊക്കെ ഒന്ന് കുടിക്കുന്നുണ്ട്. പിന്നെ അവരെ മദ്രസയിലൊക്കെ അയച്ചു. ഇന്ന് ഞങ്ങൾക്കിവിടെ കുറച്ച് വർക്കുണ്ട്, പണിയുണ്ട്. അതായത് ഞാൻ ഒരു വർഷം മുൻപ് വീഡിയോ ഒക്കെ ഇട്ടിരുന്നു. നമ്മൾക്ക് മഴയൊക്കെ തുടങ്ങാറാകുമ്പോൾ നമ്മുടെ റബ്ബറിലൊക്കെ പ്ലാസ്റ്റിക് ഇടണം, റെയിൻകോട്ട് ഇടണം. അപ്പോൾ അതിന് ഇപ്രാവശ്യം ഇക്കാടെ കൂടെ ഞാനും കൂടെ കൂടാന്ന് വെച്ചിട്ടാണ്. അപ്പോൾ കൂടുള്ള കുറച്ച് പേരൊക്കെ വരുന്നില്ല. അപ്പോൾ നമ്മൾക്ക് ഉള്ള വെയിലുള്ള വെക്കാനത്തിലുള്ള മരങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് ഇട്ട് തീർക്കണം. അപ്പോൾ ഞാൻ ഇപ്പോൾ ഉമ്മ ഇവിടെ ഉണ്ടല്ലോ, പിന്നെ ഞങ്ങളുടെ മക്കളും ഉണ്ട്, എൻ്റെ കുട്ടികളും മദ്രസ വിട്ട് വന്നുണ്ടാവും. അപ്പോൾ അയാൻകുട്ടി അങ്ങനെ അവരുടെ കൂടെ കളിച്ചോളും. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഭക്ഷണം ഫുഡൊക്കെ വേഗം ഉണ്ടാക്കി വെച്ചിട്ട് നമുക്കും പോകാം എന്ന് കരുതിയിട്ടാണ്. അപ്പോൾ രാവിലെ എണീറ്റിട്ട് ഓരോ പണികളൊക്കെ വേഗം ചെയ്യാൻ നിൽക്കണം. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ചോറ് വെക്കാനാണ്. അപ്പോൾ പലഹാരപ്പണിയൊക്കെ ഗ്യാസിലുണ്ടാക്കാനാണ്. വെള്ളമൊക്കെ തിളപ്പിച്ച് ഒരുപോലെ മാറ്റി വെക്കണം. പിന്നെ ചോറൊക്കെ വേഗം വെച്ച് വെച്ചിട്ട് ഒന്ന് പോകാമെന്ന് കരുതിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇതിന് മുന്നേ ഞാൻ ഈ പണിക്കൊക്കെ ഇറങ്ങിയതാണ്. പിന്നെ അയാൻകുട്ടി ചെറുതായിരുന്നപ്പോഴാണ് പിന്നെ ഞാൻ കുറേ ആ പണിയിൽ നിന്നിട്ടൊന്ന് വിട്ടു നിന്നത്. അപ്പോൾ നമുക്കൊന്നും ചെയ്യാനൊന്നും പറ്റില്ല. പിന്നെ അതിൻ്റെ വീഡിയോ ഒന്നും ശരിക്കും എടുക്കാനൊന്നും കഴിഞ്ഞിട്ടില്ല. കുറച്ച് അധിക ദിവസമുണ്ട്. അപ്പോൾ ഏതെങ്കിലും ഒരു ദിവസത്തിൽ വീഡിയോ എടുക്കാൻ പറ്റിയാൽ ഞാനിങ്ങനെ കവറിടുന്ന വീഡിയോ ഒക്കെ ഇടുന്നതാണ്. അതിന് ചോറിന് വെള്ളമൊക്കെ വെച്ച് പിന്നെ അതിന് ഓരോ അരി ഇട്ട് കൊടുക്കൽ അങ്ങനെയുള്ള പണികളൊക്കെ ചെയ്യുന്നൊക്കെ ഉണ്ട്. പിന്നെ ഇതിപ്പോൾ ഞാൻ ഗ്യാസിൽ ഇനിയിപ്പോൾ ദോശ ചുടാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ ദോശയ്ക്കൊക്കെ ഞാൻ അരച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ദോശയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി നിൽക്കുകയാണ്. പിന്നെ അതിൻ്റെ ഇടയിൽ മീനൊക്കെ മേടിക്കണം. മീൻ വന്നാൽ മീൻ മേടിച്ച് പെട്ടെന്നൊരു മീൻ കറി ഉണ്ടാക്കണം. അപ്പോൾ ആദ്യം തന്നെ തേങ്ങ ചിരവൽ പണി നേരത്തെ തന്നെ ഞാൻ കഴിച്ച് വെച്ചു കേട്ടോ. പിന്നെ ഇത് ചായയൊക്കെ ഇട്ട് കൊടുക്കുകയാണ് മക്കൾക്ക്, കുട്ടികൾക്ക് ചായ ഇട്ട് കൊടുക്കണം.
ഇതിൻ്റെ ഇടയിൽ അയ്യാൻകുട്ടിയും ഓരോന്നിങ്ങനെ പറഞ്ഞ് വാശി പിടിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ അയ്യാൻകുട്ടിനെ കാണാണ്ടേ ഇവിടുന്ന് നമ്മൾക്ക് പോകാൻ പറ്റുള്ളൂ കേട്ടോ. കാരണം അവൻ നമ്മൾ ഷാളെടുത്തിടുക, വേറെ എന്തെങ്കിലും ഡ്രസ്സ് മാറ്റി എന്തെങ്കിലും ചെയ്ത് എല്ലാ നോട്ടും അവൻ നല്ലപോലെ ശ്രദ്ധിച്ച് നടക്കണതാണ്. അപ്പോൾ ഇറങ്ങുന്ന സമയത്ത് നമ്മളെ കാണാൻ പറ്റില്ല. അത് കഴിഞ്ഞാലൊക്കെ പിന്നെ കുട്ടികളുടെ കൂടെയൊക്കെ അവരങ്ങനെ കളിച്ചോളും കേട്ടോ. അപ്പോൾ കുറച്ചൊരു റിസ്ക് പിടിച്ച പണിയാണ്. വെയിൽ കാണുന്ന സമയത്ത് എല്ലാവരും കൂടി ചേർന്ന് പെട്ടെന്ന് അങ്ങോട്ട് ഇട്ട് തീർക്കണം. കുറച്ച് നേരം വെയിൽ, കുറച്ച് നേരം മഴ, അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് റിസ്ക് പിടിച്ച പണിയാണ്. അപ്പോൾ അതിൽ എനിക്ക് പശ തേക്കണ പണിയാണ് ഞാൻ ഏറ്റെടുത്തിരിക്കുന്നത്. ഓരോരുത്തർക്കും ഓരോ ജോലിയാണ്. അപ്പോൾ ഞാൻ മരത്തിൽ പശ അടിക്കലാണ്. ഞാൻ കുറേ മുൻപ് വീഡിയോയിലൊക്കെ ഇട്ടിട്ടുണ്ട്. ഇനി കഴിയുമെങ്കിൽ ഇനിയുള്ള വീഡിയോയിൽ ഞാനൊക്കെ അത് ഇടുന്നതാണ് കേട്ടോ. അപ്പോൾ കുട്ടികൾ മദ്രസയിൽ പോകുമ്പോൾ അയ്യാൻകുട്ടിയും ഓടി പോവുകയാണ് കേട്ടോ. നമ്മളും ഞാനും ഉണ്ട് കൂടെ എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ. അപ്പോൾ താങ്കളുടെ മക്കളൊക്കെ പോയിട്ട് അവനൊക്കെ ഒന്ന് പിടിച്ച് വലിച്ചിങ്ങോട്ട് കൊണ്ടുവരികയാണ്. അപ്പം നമ്മൾ കുറേ പേരിൻ്റെ തോട്ടമൊക്കെ നമ്മൾ ഏറ്റെടുത്തിട്ടുണ്ട് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഉള്ള സമയത്ത് വെയിലിൽ ഓരോരുത്തർക്കൊക്കെ ഇട്ട് കൊടുക്കണം. എന്നിട്ട് ഞങ്ങൾ ആദ്യത്തെ ദിവസം പോയപ്പോൾ ഞങ്ങൾക്ക് കുറച്ച് മരം തന്നെ പണിയെടുക്കാൻ പറ്റുള്ളൂ. അപ്പോഴേക്കും നല്ല മഴയൊക്കെ വന്നു കേട്ടോ. പെട്ടെന്ന് അങ്ങനെ നല്ല കോരിച്ചോരി നല്ല അടിപൊളി മഴയൊക്കെ വന്നപ്പോൾ പിന്നെ ആ പണി അവിടെ നിർത്തി വെച്ചിട്ട് ഇങ്ങോട്ട് വരികയാണ് ചെയ്തത്. പിന്നെ പോകാൻ കഴിഞ്ഞില്ല. അപ്പോൾ നമ്മുടെ ഇവിടെ നിന്ന് ഒത്തിരി ദൂരമുണ്ട് കേട്ടോ പോണത്. നമ്മളിവിടെ ഓട്ടോയിലൊക്കെ തന്നെ പോണത്. ഒരു കുറച്ച് ദൂരമൊക്കെ ഉണ്ട്. എല്ലാവരും കൂടി ആകുമ്പോൾ സ്പീഡിൽ ചെയ്യുമ്പോൾ പണികൾ പെട്ടെന്ന് തീരുകയും ചെയ്യും. പണിയെടുക്കണ കഷ്ടം അത്ര അറിയൂല്ല കേട്ടോ. പിന്നെ ഈ പണിൻ്റെ ഇടയ്ക്ക് നമുക്ക് വീഡിയോ ഇടാനൊന്നും കഴിയാണ്ടാണ്. വീഡിയോ എടുക്കാനും പറ്റുന്നില്ല, എഡിറ്റ് ചെയ്യാനുള്ള സമയവും ഗ്യാപ്പൊന്നും കിട്ടണില്ല. മഴയൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ പെട്ടെന്ന് വരും. പിന്നെ മഴയത്ത് തുണി ഉണക്കലും എടുക്കലും അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയിടലും അത് തന്നെ നമുക്കൊരു വലിയൊരു പണി തന്നെയാണ്. എല്ലാം കൂടി കഴിയാണ്ടാണ്. പിന്നെ കുട്ടികളിങ്ങനെ ഇരിക്കുമ്പോൾ ഫോണിൽ തന്നെയാണ് അവരും ഓരോന്ന് ചെയ്തുകൊണ്ട് നിൽക്കുക. വീഡിയോ എടുക്കാനും അവരെ വിളിച്ചാലൊന്നും നമുക്ക് പെട്ടെന്ന് കിട്ടില്ല. പിന്നെ വന്നു കഴിഞ്ഞാൽ അയ്യാൻകുട്ടി നമ്മുടെ കയ്യിൽ നിന്ന് വിട്ട് മാറില്ല, നമ്മൾ വീണ്ടും വീണ്ടും എങ്ങോട്ടെങ്കിലും പോയാലെന്നൊക്കെ വെച്ചിട്ട്. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് ഇപ്പോൾ വീഡിയോ എടുക്കാൻ ഒരു മടിയും സമയം കിട്ടാണ്ടൊക്കെ അങ്ങനെ നിർത്തി വെച്ചു കേട്ടോ. ഇനിയിപ്പോൾ ഇന്നത്തെ ദിവസം നമുക്ക് കുറച്ച് കവറിടലൊക്കെ ഉണ്ട്, അതിനൊക്കെ പോകണം. അപ്പോൾ അത് അയിലച്ചമ്പാനാണ് കിട്ടിയത് കേട്ടോ. അപ്പോൾ നല്ല ഫ്രഷ് അയിലച്ചമ്പാനെ. അപ്പോൾ അത് ഞാനത് കുറച്ച് മേടിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് വേഗം കറി വെച്ചിട്ട് പോകാനാണ്. ചോറും കറിയൊക്കെ ആയി പറഞ്ഞാൽ പിന്നുള്ളതൊക്കെ ഉമ്മ ചെയ്തോളും. ചായ വെച്ച് കൊടുക്കലും പിന്നെ അങ്ങനെയുള്ള ചെറിയ പണികളൊക്കെ ഉമ്മ ഇരുന്ന് അവിടെ ഇരുന്നിട്ട് തന്നെ ഓരോന്നൊക്കെ അങ്ങോട്ട് ചെയ്യും കേട്ടോ. അപ്പോൾ ഈ പണികളൊക്കെ പെട്ടെന്നൊക്കെ എന്ത് ചെയ്ത് തീർത്താൽ തന്നെ സമാധാനമാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ വേഗം തുണി കഴുകണം. തുണി കഴുകിയിട്ട് മെഷീനിലിട്ട് ഉണക്കാനാണ്. എന്നിട്ട് അവരോട് പറഞ്ഞാൽ കുട്ടികൾ മഴ വന്നാൽ പുറത്തെടുത്ത് വെക്കും, അകത്തെടുത്ത് വെക്കുകയൊക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ ഒരു മുറി മാങ്ങയൊക്കെ ഇട്ടിട്ട് അയിലച്ചെമ്പാൻ പെട്ടെന്ന് ഉണ്ടാക്കുന്ന ഒരു കറിയാണ്. ഞാൻ കുറേ വീഡിയോയിലൊക്കെ ഇട്ടിട്ടുണ്ട്. മീനും തക്കാളിയും പച്ചമുളകും പുളി പിഴിഞ്ഞതും ഉലുവയും എല്ലാം കൂടെ അരപ്പൊക്കെ കൂടെ ഒരുമിച്ച് അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തിട്ട് ചെറിയ തീയിൽ അങ്ങോട്ട് അടുപ്പിൽ വെക്കുക തന്നെ. അപ്പോൾ തേങ്ങേൻ്റെ കൂടെ തന്നെ മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും ഒരു കുറച്ച് പെരിഞ്ചീരകവും കൂടെ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു കറിക്കൊരു പ്രത്യേക ഒരു മണമാണ് കേട്ടോ.
അപ്പോൾ അതൊക്കെ നല്ല അടിപൊളിയായിട്ട് ആ പെരിഞ്ചീരകം ഇട്ടാൽ നല്ലൊരു മണമാണ് കേട്ടോ കറിക്ക്. എന്നിട്ട് ഇത് ചെറിയൊരു തീയിൽ അങ്ങോട്ട് അടുപ്പിൽ വെച്ചിട്ട് പോകാനാണ്. അപ്പോൾ ഇപ്പോൾ എനിക്ക് വീഡിയോ കാണാനുള്ള സമയമൊന്നുമില്ല. എൻ്റെ മക്കളാണ് കേട്ടോ എൻ്റെ കൂട്ടുകാരൻ്റെ വീഡിയോ ഒക്കെ കണ്ട് കമൻറ്റൊക്കെ എഴുതുന്നത്. അപ്പോൾ എന്തെങ്കിലും പാകപ്പിഴകളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ എല്ലാവരും ക്ഷമിക്കണേ. ഇപ്പോൾ ദാ തുണി കഴുകലൊക്കെ കഴിഞ്ഞിട്ട് അടുത്ത പണികൾക്കും കൂടി നമ്മൾ ഇറങ്ങാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് ഇനിയും വരാം. അതുവരെയ്ക്കും ഇത്രയും നേരം എൻ്റെ വീഡിയോ കണ്ട് സഹകരിച്ച എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും. അപ്പോൾ 9:20-ൻ്റെ ബസ്സാണ് കേട്ടോ പോയത്.